ഇന്ന് ഞാനൊരു എ ബി സി ജ്യൂസ് ഉണ്ടാക്കാൻ പോകണം. ഭയങ്കര ക്ഷീണം, മോൾക്കും അത് എനിക്കും അത്. അപ്പോൾ ഒരു സുഖം കിട്ടും ഇത് കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിനാവശ്യം ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിള്, ഇഞ്ചി, ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മിക്സിയിലിട്ട് നമ്മൾ അരച്ചെടുക്കുക. എന്നിട്ട് അരിച്ചെടുക്കുക. ആദ്യം ക്യാരറ്റ് ഇട്ടു, ഇഞ്ചി ഇട്ടു, ആപ്പിൾ ഇട്ടു, ബീട്രൂട്ട് ഇട്ടു, ഇനി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അങ്ങനെ ജ്യൂസ് അടിച്ചെടുത്തു. ആദ്യം ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നിറച്ച് ഇതിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ട് ഇനി ഇത് അരിച്ചെടുക്കാം. അങ്ങനെ എ ബി സി ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഗ്ലാസ്സിലേക്ക് വയ്ക്കാം. കണ്ടില്ലേ, ഇത് ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖം കിട്ടും, ക്ഷീണമൊക്കെ മാറും. ഇത് കണ്ട, നല്ല എ ബി സി ജ്യൂസാണ്. കണ്ട, ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണമൊക്കെ പമ്പ കിടക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.